തലയാട്ടത് ബൊമ്മ. കൺചിമ്മത്, കൺചിമ്മത്, കൺചിമ്മത് ബൊമ്മ. കഴുത്തനക്കത്, കഴുത്തനക്കത്, കഴുത്തനക്കത് ബൊമ്മ. ചെവി പിടിക്കത്, ചെവി പിടിക്കത്, ചെവി പിടിക്കത് ബൊമ്മ. കൈയടി, കൈ വീശത്, കൈ വീശത്, കൈ വീശത് ബൊമ്മ. കൈയടിക്കത്, കൈയടിക്കത്, കൈയടിക്കത് ബൊമ്മ. ഇടുപ്പനക്കത്, ഇടുപ്പനക്കത്, ഇടുപ്പ്, ഇളകട്ടങ്ങനെ ഇടുപ്പ്, ഇടുപ്പനക്കത് ബൊമ്മ. കാലാട്ടത്, കാലാട്ടത്, കാലാട്ടത് ബൊമ്മ. പിന്നെ വണക്കം ചൊല്ലത്, വണക്കം ചൊല്ലത്, വണക്കം ചൊല്ലത് ബൊമ്മ. ആ, ഇനി മറ്റേ കൈ കാലൊപ്പം വെക്കണം. കാലൊപ്പം വെച്ചോ. മാറ്റി പോയോ? ആ, ഇങ്ങോട്ട് നീങ്ങിട്ട്, ഇങ്ങോട്ട് നീങ്ങിട്ട് കാലൊപ്പം വെക്കണം. കൈ രണ്ടും നീട്ടണം. കൈ രണ്ടും കൊട്ടിയിടണം. നമ്മൾ കൈ രണ്ടും കൊട്ടിയിടണം. കൈ രണ്ടും പൊക്കണം, മേൽപോട്ട് ചാടണം, വട്ടം കറങ്ങിയിടണം. നമ്മൾ വട്ടം കറങ്ങിയിടണം. പിന്നെ കൈ രണ്ടും നീട്ടണം, മെല്ലെ ഇരിക്കണം, താരാട്ടു പാടിയിടണം. നമ്മൾ താരാട്ടു പാടിയിടണം. ഓക്കെ.